പൊതുവെ അപ്പം സ്വഭാവമുള്ള ആളായത് കൊണ്ട് ആളുകൾ സാധാരണ മലയാളത്തിൽ ഒരു സാധനമാണ് നമുക്ക് ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നത് സിനിമകൾ അപകടമായിട്ട് ഉണ്ടാവും പക്ഷെ നമുക്ക് ഏറ്റവും നമുക്ക് അയാളുടെ മുമ്പിലും ധൈര്യമായിട്ട് പറയാവുന്ന ഒരു ആന്തോളജി ആയിരിക്കും ഇത് മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ മനോരഥങ്ങൾ എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ കയറിപ്പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് അതിന് അതിനേക്കാളും വലിയ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ഒക്കെ എം ഡിപ്പള്ളാണ് കാര്യങ്ങൾ പറയാൻ പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നത് അത്ഭുതപ്പെടുത്തുന്നത് അദ്ദേഹത്തിൽ ഉണ്ടായി ചേർപ്പാണ് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ ബുദ്ധിമുട്ടപ്പെട്ട ഒരു അറിവുള്ള പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോക ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിലെ ലോകത്തിൻ്റെ വിവിധ ഭാഷകളിലെ പുസ്തകങ്ങളെ പറ്റിയുള്ള അറിവുകൾ അത് വായിച്ചിരിക്കുന്നു ഇതിനത്തെ കാലത്ത് വീര്യം ഫോൺ ഫോണെടുത്തപ്പോഴെന്നെ വിളിച്ചത് എനിക്ക് ഒരു പുസ്തകം കൊടുത്തു കാണിക്കും രണ്ടാം ലോകമഹായുദ്ധ കാലത്താണെന്ന് ഒരു സംഭവ സംഭവം ആണ് ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്ക് അദ്ദേഹം പറഞ്ഞിട്ട് എന്റെ രണ്ട് പുസ്തകങ്ങൾ അന്നേരം ഒന്നാമതാണ് ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കുറേ കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോൾ എടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്നെ കൂടെ അത്രയും വായിക്കും ഇത്രയും കൂടെ നോക്കാം അപ്പൊ എൻ്റെ മോള് വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതും വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോൾ ഞാനും അദ്ദേഹം തമ്മിൽ പള്ളി ദൂരം ഇല്ലെങ്കിലും പിന്നെ മോള് തമ്മിൽ ദൂരമാണ് പക്ഷെ അവർ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ കാലത്ത് ജീവിക്കുന്ന ഒരാളാണ് സാഹിത്യരംഗത്ത് അത്രത്തോളം അപ്ഡേറ്റഡാണ് അത്രത്തോളം തികച്ചും മുന്നിൽ നോക്കി സഞ്ചരിക്കുന്ന ആൾ തന്നെയാണ് എനിക്ക് പിന്നെ ഒരു കഥ രണ്ട് കഥകളാണ് അവളുടെ ഓർമ്മയ്ക്ക് അല്ലേ നിന്റെ ഓർമ്മയ്ക്ക് ഈ സിനിമ ഒരു വലിയ സിനിമയൊക്കെ ഞാൻ ഞാനും രചിക്കതാണ് കുറെ വലിയ കഥ ഒരു പൂർണ്ണ സിനിമ ആയിട്ട് മൂന്ന് മണിറ്റിലും അല്ലാതെ രണ്ടു മണിക്കൂറിനുള്ള സിനിമയൊക്കെ അദ്ദേഹത്തിന് സമയം അതിന്റെ അകത്ത് തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു അതിന്റെ ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ അതിനൊരു വൈകാരികമായിട്ട് ഇതുതന്നെ അങ്ങ് ആക്കാമെന്ന് തീരുമാനിച്ച ഒരുപാട് കഥകളുണ്ട് ഇതിനെല്ലാത്തിലും അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാം എങ്കിലും അല്ലാത്തതുകൊണ്ട് എനിക്ക് ഒന്നേ കിട്ടുള്ളൂ അതാണ് ഘടക നിന്റെ ഓർമ്മയ്ക്ക് ഇതിന് ഘടകം കൈട്ടില്ലേ ഞങ്ങളിത് ശ്രീലി എൻ ഡിയുടെ എന്താ പറയുക കുറച്ച് ആത്മാംശുള്ള സിനിമയാണ് അതെയാണ് അതിൽ രണ്ട് വേഷമാണ് എന്നോട് ചെയ്യാനെന്ന് പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതും ചുരുങ്ങി ഒന്നായി അങ്ങനെ മൊത്തത്തിൽ എന്നെ സിനിമയിൽ കുറച്ചേ ഉള്ളൂ പക്ഷെ നല്ല ഒരു മയ മൊസ്റ്റാലി ഒരു സിനിമയാണ് നമ്മൾ സിനിമ നമ്മൾ പലരും ടി വായിക്കാൻ തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകളെ നമുക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് ഇപ്പോൾ തറവാടും പോയ അച്ഛനൊക്കെ ആയിട്ടുള്ള ഒരു കഥ അത് രഞ്ജിയാണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ സിനിമ പോയി ഷൂട്ട് ചെയ്തതാണ് മഹേഷ് പറഞ്ഞ പോലെ ഞങ്ങളും ഫോറില് ഫോറിലാണ് ഷൂട്ട് ചെയ്തത് ഈ പടം ഷൂട്ട് ചെയ്ത് ഞങ്ങളുടെ ഒടം ശ്രീലങ്കല്ല ഷൂട്ട് ചെയ്തു അങ്ങനെ ഒരു ഒരു പ്രത്യേക സിനിമയാണ് പ്രത്യേകയാണ് എൻപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അല്ലെങ്കിൽ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് അങ്ങനെ വായിനക്കാർ ഉണ്ടായിരുന്നില്ല ഒരു സാഹിത്യ രൂപം അത് എൻ ഡിയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്ക് ഒരു സാഹിത്യമുണ്ട് എന്ന് നമ്മുടെ മനസ്സിലാക്കി അത് നമുക്ക് സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകത്തരം തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് എം ടി ആണ് അതിൻ്റെ ഒരു ആരംഭക്കുറിച്ചാണ് അച്ചടിച്ചിൽ അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങി അതിന് ഇപ്പൽ കാലത്ത് സിനിമ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും അതിരഥ തിരക്കഥ ഉപകാരപ്പെട്ടു ഞാൻ എം ടിയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരക്കഥയായിട്ടാണ് കാണുന്നത് എനിക്ക് എഴുന്നാലൊന്നും പറ്റിയിട്ടില്ല അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്ന ഒരു സ്വഭാവമൊക്കെ പണ്ട് ഇപ്പോഴും അതൊക്കെ നോക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത് ഞാനും അദ്ദേഹം തമ്മിൽ ഒരു ചെറിയ എന്താ പറയുക ഒരു ഒരു ഉടമ്പടി ഉണ്ടാക്കിക്കൊണ്ട് രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം വേണ്ടി അദ്ദേഹത്തിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് അതായത് കഥ വായിക്കാൻ രണ്ട് ഒരു കഥ ഒരു പത്ത് പഴിച്ചോ അല്ല അഞ്ച് പഴയ നാല് പഴയൊരു കഥ വായിച്ച് ഏതെങ്കിലും ഒരു ടി വിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വായിച്ചു വന്നിട്ടില്ല അതെങ്കിലും ഒരു കഥ എടുത്തോളം പറഞ്ഞു എനിക്കും തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടില്ലാത്തതുകൊണ്ടാണ് നീല് പോയത് അരിത്രയൊക്കെ ആയി ഇത് മലയാളത്തിലെ ആദ്യ സംരംഭം പോലെയാണ് എന്തെങ്കിലും പ്രായം ആയിട്ടില്ല എ ഒരു വർഷം കൂടെ അത്രേ ഉള്ളൂ എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസ ആയുസും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും